Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. വീക്കെൻഡ്, സാധാരണ ഞാൻ വീക്കെൻഡ് വ്ളോഗിൽ ഏതെങ്കിലും ഒരു ദിവസമില്ലേ, ഫ്രൈഡേ, സാറ്റർഡേ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ദിവസമായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു 3 ദിവസത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. 3 ദിവസം തന്നെ ഫുള്ളൊന്നുമില്ല, ചെറുതായിട്ടൊക്കെ ഉള്ളൂ, ഓരോരോ ക്ലിപ്സ് വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തേഴ്സ്ഡേ ആണ്. തേഴ്സ്ഡേ നമ്മളിപ്പം കൊച്ചാടെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞാൻ, വാപ്പച്ചി, ഉമ്മി ഞങ്ങളെല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. അവിടെ ഇന്നിപ്പോൾ ഇവിടെ നല്ല മഴയുള്ള ദിവസമാണ് കേട്ടോ. ആ ഒരു തേഴ്സ്ഡേ നല്ല മഴയായിരുന്നു. നല്ല രസമായിരുന്നു രാവിലത്തെ ക്ലൈമറ്റൊക്കെ. പിന്നെ ഇഫ്രു പാട്ടൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് പപ്പാൻ്റെയും ഉമ്മീൻ്റെയും കൂടെ ഇരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ കൊച്ചാട വീട്ടിലേക്ക് പോവാണ്, കോബാറിലോട്ട്. അപ്പം നമ്മൾ ദമാമിൽ നിന്ന് കോബാറിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ പിറ്റേ ദിവസം എൻ്റെ വേറൊരു 2 കൊച്ചാമാരുണ്ട്. അതിലൊരു കൊച്ച് നാട്ടിലേക്ക് പോവായിരുന്നു ഫാമിലിയും. അപ്പോൾ അതിനായിട്ട് നമ്മൾ വന്നതാണ്. അപ്പോൾ അന്ന് അവിടെ വൈകുന്നേരത്തെ ഓരോരോ ചെറിയ ഷോർട്ടേ ഞാൻ വീഡിയോസ് എല്ലാം എടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ വൈകുന്നേരത്തെ ഫുഡ് ഉണ്ടാക്കൽ പരിപാടിയൊക്കെയാണത്. ഇന്ന് ചിക്കൻ റോസ്റ്റ് ചെയ്യാനായിട്ട് ചിക്കൻ പുരട്ടി വെച്ചിട്ടുണ്ട് മസാലയൊക്കെ തേച്ച്. പിന്നെ ചിക്കൻ കട്ട്ലറ്റ് വൈകുന്നേരം ചായയൊക്കെ ഉണ്ടാക്കാനായിട്ട് അത് റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചിക്കൻ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന റോസ്റ്റ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ അടിപൊളി ചിക്കൻ റോസ്റ്റ് എൻ്റെ കൊച്ചുമ്മ ഉണ്ടാക്കും. അപ്പോൾ അതാണ് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ അപ്പുറത്ത് ഇതിന് വേണ്ടിയിട്ട് എന്താ കട്ട്ലറ്റ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി ഞാൻ ദേ കട്ട്ലറ്റ് ഇടാൻ പോവാണ്. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്ക് ചെറിയ ഹെൽപ്പിങ്ങിനൊക്കെ കയറി. അങ്ങനെ അതിൻ്റെ എല്ലാത്തിൻ്റെയും ചെറിയ ചെറിയ ഷോർട്ടായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഒരു 3 ദിവസത്തെ, ഒരു തേഴ്സ്ഡേ, ഫ്രൈഡേ, സാറ്റർഡേ അങ്ങനെ 3 ദിവസത്തെ ഇത് വന്നത്. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ അവിടെ ചെന്ന് എല്ലാവരും സംസാരവും ബഹളവും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുകയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുപേരും ദേ അവിടെ പണിയിലാണ്, 2 കൊച്ചുമാമാരാണ്. അപ്പോൾ അങ്ങ് പിന്നെ ദേ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കി നമ്മൾ കട്ടൻ ചായയും കട്ട്ലേറ്റും എല്ലാം ആയിട്ട് കഴിക്കാൻ പോവാണ്. പിന്നെ ദേ വാപ്പച്ചിയും കൊച്ചാ ഉമ്മയും അങ്ങനെ എല്ലാവരും അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സംസാരിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ദേ കട്ട്ലറ്റ് കഴിക്കുകയാണ്. കട്ട്ലറ്റ് സൂപ്പറായിരുന്നു. കട്ട്ലറ്റ് എല്ലാം റെഡിയാക്കിയത് കൊച്ചുമാണ്. ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഫ്രൈ ആക്കിയതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതിപ്പം ചിക്കൻ റോസ്റ്റിന് വേണ്ടിയിട്ടുള്ള മസാല റെഡിയാക്കാൻ പോവാണ്. അപ്പോൾ അതിങ്ങനെ ദേ സുനി കൊച്ചുമ്മ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അതിന് എല്ലാം ഇങ്ങനെ മിക്സ് ചെയ്യാനൊക്കെ ആയിട്ട് ഞാൻ ചെറിയ എന്താ പറയുക അവിടെ നിന്ന് മസാലയൊക്കെ ഇങ്ങനെ ചുമ്മാ ഒന്ന് വഴറ്റി കൊടുക്കാനായിട്ട് അവിടെ നിന്നായിരുന്നു. അപ്പോൾ എനിക്ക് പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയും കൂടെ എടുക്കണമല്ലോ. പിന്നെ കൊച്ചുമ്മ അതേ ഫ്രൈ ആക്കിയ ചിക്കനൊക്കെ ഇട്ടു. എന്നിട്ട് അതെല്ലാം മസാലയിൽ നന്നായിട്ട് മിക്സാക്കി. അങ്ങനെ ചിക്കൻ മസാലയെല്ലാം മിക്സാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ എനിക്ക് ഇപ്പം സംസാരിക്കുമ്പോൾ കൊതി വരും. നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റായിരുന്നു. പിന്നെ അപ്പോൾ അങ്ങനെ അതെല്ലാം ഞാൻ ചെറുതായിട്ട്, പക്ഷേ അതിന് ഫുൾ റെസിപ്പി വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണ് ഓരോ ഇത് വെച്ചിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്. പിന്നെ അതൊന്ന് ചൂട് കുറച്ച് വഴറ്റി കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ ഇരുന്ന് നന്നായിട്ട് എന്താ പറയുക കുറച്ചുകൂടെ കുക്കായി കുറച്ചുകൂടെ എല്ലാം കൂടെ മിക്സായിട്ട് നല്ല നല്ല ഡാർക്ക് കളർ ഇരിക്കും, അതാണ് എനിക്ക് ഭയങ്കര ഇഷ്ടം, ഒരു ഡാർക്ക് കളർ ഇരിക്കും. ഫൈനലി ഇതേ ചിക്കൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചിക്കൻ റോസ്റ്റ് പൊറോട്ട ഒക്കെ ആയിട്ട് നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ എല്ലാവരും ദേ കൊച്ച നാട്ടിലേക്കൊക്കെ പോകുന്നതുകൊണ്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യലും അങ്ങനെ അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് യാത്രയൊക്കെ പറഞ്ഞിറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് മാർക്ക് ആൻഡ് സേവ് വന്നു. അപ്പം അത് അവർ ഫ്രൈഡേ ആണ് നാട്ടിലേക്ക് പോയത്. പിന്നെ എന്റെ ഉമ്മിയും അനിയത്തിയും സൺഡേ ഞായറാഴ്ച നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവർക്ക് വേണ്ടി കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഞങ്ങൾ മാർക്ക് ആൻഡ് സേവിൽ വന്നു. അപ്പോൾ അത് കുറച്ച് അവിടെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുത്ത് നിർത്തി, പിന്നെ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് പിറ്റേ ദിവസമാണ് കേട്ടോ, ഇത് ഫ്രൈഡേ വ്ളോഗാണ്. ഫ്രൈഡേയിൽ നമ്മൾ ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ചെറിയ പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങി. അതാ ഞാൻ പറഞ്ഞ എല്ലാം എന്താ പറയുക, ഒറ്റയടിക്കല്ല വീഡിയോ എടുത്തേക്കുന്നത്, ഞാൻ ഓരോ പാർട്ട് പാർട്ട് കുറച്ചായിട്ടാണ് വീഡിയോ എടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അന്ന് ഫ്രൈഡേ വന്നത്, നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് വന്നത് ലുലുവിലേക്കാണ്. അപ്പോൾ അവിടെ വന്നിട്ട് പിന്നെ കുറച്ച് സാധനങ്ങൾ എന്തെങ്കിലും ഒക്കെ ഉണ്ട് നോക്കി മേടിക്കാമെന്ന് വിചാരിച്ച് അവിടോട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ഇങ്ങനെ പർച്ചേസിങ് ഭയങ്കര ഇഷ്ടമാണല്ലോ, നാട്ടിലേക്ക് പോകുന്നതെന്ന് പറയുമ്പോൾ പിന്നെ ഈ പർച്ചേസ് ചെയ്യാനായിട്ട് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ അങ്ങനെ ഇഫ്രു ഭയങ്കര ബഹളവും ഓട്ടവും കളിയും ചിരിയും ബഹളവും ഒക്കെ ആയിരുന്നു. ഇഫ്രു ആണെങ്കിൽ ഇപ്പോൾ എവിടെയെങ്കിലും മോളിൽ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പോയി കഴിഞ്ഞാലും എവിടെയും അടങ്ങി നിൽക്കില്ല, ഫുൾ ഓട്ടവും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പോൾ തന്നെ പോയി കണ്ണാടി നോക്കി ഉമ്മയൊക്കെ കൊടുക്കുന്നത്. പിന്നെ അവിടെ കിടന്ന് ഒരു സെക്കൻഡ് അടങ്ങി നിന്നിട്ടില്ല, ഈ ഓട്ടവും ചാട്ടവും ബഹളവും ഒക്കെ ആയിരുന്നു. ഈ ഒരു ഡമ്മീനെ പോയി കെട്ടിപ്പിടിക്കുക, അതിന് ഉമ്മ കൊടുക്കുന്നത്, അതൊക്കെയായിരുന്നു പരിപാടി. അങ്ങനെ കുറച്ച് അപ്പോൾ ഉമ്മയൊക്കെ അവിടെ ഇങ്ങനെ ചെറിയ പർച്ചേസിങ്ങിലൊക്കെയാണ്, ഞാനപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ നടക്കുമായിരുന്നു. പിന്നെ താഴെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അവിടെ എന്തോ ഒരു പ്രോഗ്രാം, ഒരു ഫാഷൻ ഷോ അല്ല, ഫാൻസി ഡ്രസ്സ് എന്തോ ആയിരുന്നു. അത് ഈ ഫിലിപ്പീൻസ് കൊറിയൻസ് ഒക്കെ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ എന്തോ ഒരു പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതും കഴിഞ്ഞ് ഇത് എന്ന് പറയുന്നത് സാറ്റർഡേ വ്ളോഗാണ്. അത് അവിടെ വെച്ചിട്ട് ഞാൻ നിർത്തി. അപ്പോൾ ഇതെന്ന് പറയുന്നത് സാറ്റർഡേ ആണ്. അപ്പോൾ ഇന്ന് എനിക്ക് ഫ്രൂനും ബഹ്റൈൻ വരെ പോകണമായിരുന്നു, ഞങ്ങളുടെ വിസ എക്സ്റ്റൻഷനായിട്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ബഹ്റൈനിലൊക്കെ പോയി തിരിച്ച് വരികയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഈവനിങ് ആയപ്പോഴത്തേക്കും നമ്മളെല്ലാവരും കൂടെ എവിടെയെങ്കിലും പോകാമെന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം ഇഫ്രു നല്ല ഉറക്കം. അപ്പം നമ്മൾ ഇത്രേ പോകാമെന്ന് വിചാരിച്ചു, കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഇത്രേ പോകണമെന്ന്. അങ്ങനെ എല്ലാവരും ദേ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ ഇത്ര എന്ന് പറയുന്നത് അറാംകോ ആണ് ഈ ഇത്ര ബിൽഡ് ചെയ്തത്. അപ്പം ഇതിന്റെ ആ ഒരു ബിൽഡ് ചെയ്ത് ആ ഒരു ഇത് തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഫുൾ വെറൈറ്റിയാണ്, ഭയങ്കര രസം. കുറേ എപ്പോഴും നമ്മളിത് കുറേ പ്രാവശ്യമൊക്കെ നമ്മൾ പോകുമ്പോൾ കാണും, എപ്പോഴും കയറണം എന്താണ് എന്നറിയണം എന്ന് വിചാരിക്കും. പക്ഷേ ഇപ്പോഴാണ് അതിന് എന്താ പറയുക, ഇപ്പോൾ കയറാം എല്ലാവരും ഉള്ളതുകൊണ്ട് പിന്നെ ഇപ്പം അങ്ങ് പോയേക്കാം എന്ന് വിചാരിച്ചു. ഇതിന് ഒരു സെൻറ്റർ ഫോർ വേൾഡ് കൾച്ചർ എന്നാണ് പറയുന്നത് ഇത്രേനെ. അതെന്ന് വെച്ചാൽ എല്ലാ ഒരു കുറേ എക്സിബിഷനായിട്ടാണേലും അതിനകത്ത് തന്നെ കുറേ ആർട്ട് ഗാലറിയും അല്ലാണ്ട് നമ്മുടെ ലൈബ്രറിയും പിന്നെ ഗാർഡൻസും ഒക്കെ അങ്ങനെ കുറേ ഇതിൻ്റെ ഒരു എക്സിബിഷനാണ് ഇവിടെ കൊടുത്തത്. ഇതിപ്പോൾ നമ്മുടെ ഇന്ത്യൻ എല്ലാ കൾച്ചറിൻ്റെ ഒരു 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 ആർട്ട് ഗാലറിയാണ് ഈ ഒരു ഇവിടെ കൊടുത്തിട്ട്. നമ്മുടെ ഇന്ത്യയുടെ ഉണ്ട്, അങ്ങനെ കുറേ ഒക്കെ ഉണ്ടായിരുന്നു. ഓരോ നമ്മൾ ഇന്ത്യയുടെ ഓരോ കൾച്ചറിൻ്റെയും അതിൻ്റെയൊക്കെ പെയിൻറ്റിങ്സും എല്ലാം അവിടെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആണെങ്കിൽ കൗബയുടെ ഇടുന്ന ആ ഒരു ക്ലോത്ത് തുണിയുണ്ടല്ലോ, അതിൻ്റെ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളതും അവിടെ അവരുടെ പിക്ചറിലുണ്ടായിരുന്നു. അതവരിങ്ങനെ ഹാൻഡ് വർക്ക് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ അല്ലാണ്ട് കുറേ ഹെറിറ്റേജ്, അതായത് സൗദിയിലെ ഹെറിറ്റേജ് ഒരു യൂസ് ചെയ്തിരുന്ന ടൂൾസും അതൊക്കെയാണ് ഇവിടെ ഉള്ളത്, മ്യൂസിയം. അപ്പോൾ ഇവിടെ എല്ലായിടത്തും കയറുന്നത് ഫ്രീ അല്ല, ചിലയിടത്തൊക്കെ പാസ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് എടുക്കണം ചിലയിടത്ത് കയറാനായിട്ട്. അവിടെ എന്താ എനിക്ക് തോന്നുന്നു 45 റിയാൽ എന്തോ ആയിരുന്നു. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ മുകളിലേക്ക് വന്നതാണ് ലൈബ്രറി കാണാനായിട്ട്. ഭയങ്കര വലിയ ലൈബ്രറി ആയിരുന്നു, പിന്നെ അടിപൊളി ലൈബ്രറി ആയിരുന്നു. ഷിഫാക്കാണെങ്കിൽ ബുക്ക് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഈ ലൈബ്രറിയിൽ വന്നപ്പം അവൾക്ക് എന്താ പറയുക, കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ബുക്കൊക്കെ അവിടെ എല്ലാ ടൈപ്പ് എന്താ പറയുക, മലയാളം ബുക്സ് ഉണ്ട്, എന്താ ഇംഗ്ലീഷ് ഉണ്ട്, അങ്ങനെ എല്ലാ ലാംഗ്വേജസിലുള്ള ബുക്കും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാണ് സെൻറ്റർ ഫോർ വേൾഡ് കൾച്ചർ എന്നാണ് ഇത്രയാണ് പറയുന്നത്. എല്ലാ ഒരു കൾച്ചറിൻ്റെ ഇതും കാണിക്കുന്നുണ്ട് അവിടെ. പിന്നെ അങ്ങനെ നമ്മൾ ലൈബ്രറിയൊക്കെ കണ്ട് അത് ആ ഒരു ഫ്ലോറ് ഫുൾ ലൈബ്രറിയാണ്. നമ്മൾ താഴേക്കിറങ്ങി ഗാർഡൻ കാണാൻ പോവാണ്. അപ്പോൾ ഗാർഡൻ കാണാനായിട്ട് ഇത്രേൻ്റെ ബാക്ക് സൈഡിലാണ് ഗാർഡൻ ഉള്ളത്. അങ്ങോട്ട് നമ്മളിതേ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ എന്താ ചെറിയൊരു വാട്ടർ ഫൗണ്ടൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതെല്ലാം കണ്ട് ഇഫ്രു ആണെങ്കിൽ ഇങ്ങനെ അതൊക്കെ നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാർഡൻ പിന്നെ വലിയ ഭയങ്കര സെറ്റപ്പാന്ന് പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. ഗാർഡൻ നല്ലതായിരുന്നു. നോർമലി ഒരു ഗാർഡനായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ പിന്നെ അതിനകത്ത് തന്നെ കോഫി ഷോപ്പും ഇരിക്കാനുള്ള കഫേ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കവിടെ ഇരിക്കാം, കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്യാം, ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു എല്ലാം ഉണ്ട് കേട്ടോ ഇത്രയിൽ. പിന്നെ അതിൻ്റെ സൈഡിലൊക്കെ കുറേ ബിൽഡിങ്ങും അവിടെ എന്തൊക്കെയോ ഉണ്ട്, അതെന്താണെന്ന് മനസ്സിലായില്ല, നമ്മൾ കയറിയില്ല അങ്ങോട്ട്. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെയൊക്കെ നടന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഇനിയിപ്പം നമ്മൾ നേരെ പോകുന്നത് ലേഡീസ് മാർക്കറ്റിലേക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് പർച്ചേസിങ് ഉണ്ട് ലേഡീസ് മാർക്കറ്റിൽ, അതിന് വേണ്ടി വന്നതാണ്. പിന്നെ അതിന് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല, ഇത്രയേ ഉള്ളൂ. പ്രത്യേകിച്ച് പിന്നെ ഞാൻ ഒന്നും എടുത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിൽ വന്നു. അപ്പം ഞാനവിടെ മാർക്ക് ആൻഡ് സേവ് കയറിയപ്പോൾ ഒരു ഐസ്ക്രീം മേടിച്ചു. ഇത് ഭയങ്കര വൈറലായിരുന്നു. ഞാൻ ഒരുപാട് വീഡിയോസിൽ ഈ ഐസ്ക്രീം കണ്ടിട്ടുണ്ട്. കൊറിയൻ എന്തോ ആണെന്ന് തോന്നുന്നു ഈ ഐസ്ക്രീമിൻ്റെ ഇത്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് എനിക്കിത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ഭയങ്കര എല്ലാവരും ഭയങ്കര ഹൈപ്പും ട്രെൻഡിങ് ഒക്കെ ആയിരുന്നു ഈ ഐസ്ക്രീം. അങ്ങനെ ഞാൻ അത് മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു പീച്ചും പിന്നെ ഒരു മാംഗോയും ഫ്ലേവർ മേടിച്ചു. അപ്പോൾ ഞാൻ ഫസ്റ്റ് എൻ്റെ ഉമ്മയ്ക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കാണാൻ ഭയങ്കര ക്യൂട്ടായിട്ടില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ടേസ്റ്റ് ആണെങ്കിലും അടിപൊളിയാണ്. അത് ഉമ്മയുടെ എക്സ്പ്രഷനിൽ നിന്ന് മനസ്സിലാവും. ഭയങ്കര ശരിക്കും ആ ഒരു പീച്ച്, ഇപ്പോൾ ഉമ്മച്ചി ടേസ്റ്റ് ചെയ്യുന്ന പീച്ചാണ്, ആ പീച്ചിൻ്റെ കറക്റ്റ് ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. മാംഗോയും കൊള്ളായിരുന്നു. പിന്നെ ഞങ്ങൾ മോർണിംഗ് എണീറ്റു. ഇത് ഇഫ്രുവിൻ്റെ ഒരു പാണ്ടാണ്. ഇഫ്രുവിന് വലിയ താല്പര്യമില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ രാവിലെ എണീറ്റ് ഉമ്മയൊക്കെ നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ അതിന് വേണ്ടി രാവിലെ ആയിരുന്നു ഫ്ലൈറ്റ് അപ്പോൾ അതിന് നീറ്റാണ്. പിന്നെ അവർ വരുമ്പോൾ ഉള്ള സന്തോഷം എന്തായാലും പോകുമ്പോൾ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ചാനൽ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.